അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു മീൻ മുളകിട്ടതായാലോ വെറൈറ്റി ആയിട്ട് നമുക്ക് പച്ചമാങ്ങ ഇട്ടിട്ട് ഒന്ന് മീൻ മുളകിടാം. പിന്നെ അത് മീൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇത് മീനിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2 മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരുപാട് വയന്ന് വരണ്ട കേട്ടോ. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പച്ചമാങ്ങ ഇട്ട് കൊടുക്കണ കാരണമാണ് തക്കാളി ഇട്ട് കൊടുക്കാത്തത്. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് മസാലയുടെ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി തീ കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ മുളക് കറി വെക്കുമ്പോൾ പിന്നെ കൊടംപുളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് കൊടംപുളി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുളി ഇറങ്ങി കഴിയുമ്പോഴാണ് മീൻ ഇടുന്നത്. ഇപ്പം ഞാൻ വെറൈറ്റി ആയിട്ട് പച്ചമാങ്ങ ഇട്ട് കൊടുത്തൊക്കെയാണ്. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് പുളിയൊക്കെ ഒന്ന് വരട്ടെ. അപ്പം മീനിട്ട് കൊടുക്കാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പുളി നോക്കിയപ്പോൾ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് പതുക്കനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാം. പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇളക്കണ്ട കേട്ടോ. നമുക്ക് ചട്ടി പിടിച്ചിട്ടൊന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി. മീൻ പൊടിഞ്ഞു കൊണ്ട. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കൊരു 2 മിനിറ്റ് മൂടി കൊടുക്കാം കേട്ടോ. കറി നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ മീൻ.
5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തിളക്കണുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ബാക്കിയുള്ള മീനിൻ്റെ വേവൊക്കെ ഇതിൽ കിടന്ന് തന്നെ നല്ലോണം വെന്ത് വരട്ടെ.
ഇപ്പം ഞാൻ ദേ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറക്കണത്. ഇപ്പോൾ കറിയുടെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. കറിയൊക്കെ ദേ വറ്റി വന്നിട്ടുണ്ട് ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട്. അങ്ങനെ പച്ചമാങ്ങ ഇട്ട മുളക് കറി റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.